தொழிலாளர்களும் சமூக நல ஆர்வலர்களும் கேள்வி கரை தொடுத்திருக்கிறார்கள் அரசு என்ன பதில் சொல்ல போகிறது வனத்துறை இதற்கான என்ன பதிலை அவர்கள் என்ன கருத்தை என்ன நடவடிக்கையை எடுக்க போகிறார்கள் என்று சமூக நல ஆர்வலர்கள் நம்மிடம் தெரிவித்ததாக நமது செய்தியாளர் ஒளிப்பதிவாளர் எடிட்டர் திரு பிரசாத் அவர்கள் മീനാച്ചി എസ്റ്റേറ്റ് ഇരണ്ടാമത് മൈൽ ദേവർസോളി സാറി പകുതിയിലെ എരുന്ന് തകവലി തെറി കമസ്കാരം ക്ഷമിയാണ് കൂടുതലൊരു നമ്മളാ രണ്ടാം മൈൽ കഴിഞ്ഞാൽ നമ്മളെ മീനാക്ഷി റോഡ് മീനാക്ഷി റോഡ് വെച്ചാൽ പാടുന്ന വരുന്ന റോഡ് കെട്ടോ ദാന കണ്ടോളി അവിടെ കണ്ടോ മുന്നിൽ കാത്തിക്കണോ കണ്ടോളി അപ്പൊ ഈ വൈക്ക് വരുന്നവര് ശ്രദ്ധിക്കുക താഴക്കിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ അടുത്തൊന്നും ഫോർ സീറ്റില്ലല്ലോ ഒരാളില്ല കേട്ടോ അവിടെ ok